രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പതിനയ്യായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. പതിനയ്യായിരം എന്ന് പറയുന്നത് അതായത് അടുത്ത തവണ മാറ്റം വരാൻ സാധ്യതയില്ലാത്ത മണ്ഡലം എന്നുള്ള അർത്ഥത്തിലാണ് പതിനയ്യായിരം സെലക്ട് ചെയ്യുന്നത്. പതിനയ്യായിരം വരെയൊക്കെ ചിലപ്പോൾ മാറ്റം വന്നേക്കാം. പതിനയ്യായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. വടക്കേ അറ്റത്ത് നിന്ന് തുടങ്ങിയാൽ എൽ ഡി എഫിൻ്റെ ആദ്യം പതിനയ്യായിരത്തിന് മുകളിൽ കിട്ടിയ മണ്ഡലം കാഞ്ഞങ്ങാടാണ്. ഇ ചന്ദ്രശേഖരനാണ്. ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് അദ്ദേഹത്തിനുള്ളത്. തൃക്കരിപ്പൂരേക്ക് വന്നാൽ രാജഗോപാലനാണ്. അദ്ദേഹത്തിന് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് വോട്ട് ഭൂരിപക്ഷമുണ്ട്. രണ്ട് കാസർഗോഡ് ജില്ലയിലേക്ക് കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിലേക്ക് വരാം. കണ്ണൂർ ജില്ലയിൽ ആദ്യം പയ്യന്നൂരാണ്. ടി ഐ മധുസൂദനൻ നാൽപ്പത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മു എൺപത് വോട്ടാണ്. കല്യാശ്ശേരിയിൽ എം വിജിൻ, അദ്ദേഹത്തിന് നാൽപ്പത്തി നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുണ്ട്. തളിപ്പറമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ എം വി ഗോവിന്ദനാണ്. അബ്ദുൾ റഷീദിനെതിരെ ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടാണ് അവിടെ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം. ധർമ്മടത്ത് വന്ന pinarayivijayan സി രഘുനാഥ് അൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടാണ് പിണറായി വിജയൻ്റെ ഭൂരിപക്ഷം. സി രഘുനാഥ് ഇപ്പോൾ ബി ജെ പിയിലാണുള്ളത് എന്ന കാര്യം നമ്മൾ ഓർമ്മിക്കുക. തലശ്ശേരിയിലെ എൻ ഷംസീർ അരവിന്ദാക്ഷനെതിരെ നേടിയത് മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി ഒന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. മട്ടന്നൂരേക്ക് വന്നാൽ K K Shailaja, Illikkal Agasthy R S പിയുടെ നേതാവാണ്, കോൺഗ്രസിൻ്റെ നേതാവല്ല, ആർ എസ് പിയുടെ നേതാവാണ്. പൊതുവെ ഏറ്റവും ബലഹീനനായ നേതാവ് കൂടിയാണ്. ആർ എസ് പിയെ സംബന്ധിച്ച് അത്ര വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും കെ കെ ശൈലജയുടെ ഭൂരിപക്ഷം കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ്, അറുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. പേരാമ്പ്രയിലേക്ക് വന്നാൽ, കണ്ണൂർ ജില്ലയിലെ മണ്ഡലങ്ങൾ കഴിഞ്ഞ് കോഴിക്കോട് ജില്ലയിലേക്ക് വന്നാൽ പേരാമ്പ്ര ടി പി രാമകൃഷ്ണൻ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം. ബാലുശ്ശേരിയിലേക്ക് സച്ചിൻ ദേവിൻ്റെ കേസ് വന്നാൽ ഇരുപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ടാണ് വോട്ട് ഭൂരിപക്ഷം. ഇലത്തൂരിലെ എ കെ ശശീന്ദ്രൻ കോഴിക്കോട് ഏറ്റവും വലിയ ഭൂരിപക്ഷം മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി രണ്ട്. ഇനി കോഴിക്കോട് രണ്ടും നോർത്തും സൗത്തിലൊക്കെ പതി പന്ത്രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമൊക്കെ ഉണ്ട്. നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇത് പതിനഞ്ചായിരം എന്ന് കറക്റ്റ് ബെഞ്ച് മാർക്ക് വയ്ക്കുകയാണ്, പന്ത്രണ്ടൊക്കെ ഒഴിവാക്കുകയാണ്. ഇനി ബേപ്പൂരേക്കാണ്, കോഴിക്കോട് ജില്ല മറ്റൊരു മണ്ഡലം ബേപ്പൂരേക്ക് വന്നാൽ മുഹമ്മദ് റിയാസിനാണ് പി എം നിയാസിനെതിരെ ഇരുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ട്, ഇരുപത്തൊൻപതിനായിരത്തിനടുത്ത് ഭൂരിപക്ഷം. ഇനി മലപ്പുറം ജില്ലയിലേക്ക്, വയനാട് ജില്ലയിലും എൽ ഡി എഫിന് പതിനയ്യായിരത്തിന് മുകളിൽ ഭൂരിപക്ഷമില്ല. എല്ലാ സ്ഥലത്തും അയ്യായിരത്തിൽ താഴെയൊക്കെയാണ്. പൊന്നാനിയാണ് ആകെ ഒരു മണ്ഡലമുള്ളത്. പൊന്നാനിയിൽ പതിനയ്യായിരത്തിന് മുകളിൽ ഭൂരിപക്ഷമുണ്ട്. പൊന്നാനിയിൽ പതിനേഴായിരത്തിലധികം ഭൂരിപക്ഷം എൽ ഡി എഫിനുണ്ട് എന്ന കാര്യം ഓർമ്മിക്കാം. എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം പതിനേഴായിരത്തിന് മുകളിലാണ് പൊന്നാനിയിൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പതിനേഴായിരത്തി നാൽപ്പത്തി മൂന്നാണ് ഭൂരിപക്ഷം. അത് കഴിഞ്ഞാൽ പിന്നെ പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിൽ ഷൊർണൂറാണ് മമ്മിക്കുട്ടിയുടെ ഭൂരിപക്ഷം മുപ്പത്താറായിരത്തി അറുന്നൂറ്റി എഴുപത്തി നാലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒറ്റപ്പാലം പ്രേംകുമാറിന്റെത് പതിനഞ്ചായിരത്തി നൂറ്റി അമ്പത്തിരണ്ടാണ്. പി സരിൻ ഇപ്പോൾ എൽ ഡി എഫിലാണ്. പ്രേംകുമാറിനെതിരെ മത്സരിച്ച പി സരിൻ എൽ ഡി എഫിലാണ് ഇപ്പോൾ ഉള്ളത്. പട്ടാമ്പിയിൽ മുഹമ്മദ് മുഹസിൻ പതിനേഴായിരത്തി തൊള്ളായിരത്തി പതിനാലാണ്. പൊന്നാനിയിൽ നന്ദകുമാറിനെ നമ്മൾ പറഞ്ഞതാണ്, മലപ്പുറം ജില്ല. പാലക്കാട് ജില്ലയിലെ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇപ്പോൾ ഇനി പാലക്കാട് ജില്ലയിൽ ഇനിയും ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളുണ്ട്. അടുത്ത മണ്ഡലം എന്ന് പറയുന്നത് കോങ്ങാടാണ്. ശാന്തകുമാരിയുടെ ഇരുപത്തി ഏഴായിരമാണ്. മലമ്പുഴയിലെ പ്രഭാകരൻ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിനാലാണ് ഭൂരിപക്ഷം. തിരൂര് പി പി സുമോദാണ്, അദ്ദേഹത്തിന് ഇരുപത്തി നാലായിരമാണ് ഭൂരിപക്ഷം കെ എ ഷീബയ്ക്കെതിരെ. ചിറ്റൂർ കൃഷ്ണൻകുട്ടിയുടെ ഭൂരിപക്ഷം മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടാണ്. അദ്ദേഹത്തിന് സ്ഥിരം ഓപ്പോണൻ്റായിട്ടുള്ള അച്യുതൻ്റെ മകൻ സുമേഷ് അച്യുതനാണ് മത്സരിച്ചത്. എന്നിട്ടും മുപ്പത്തി മൂന്നായിരത്തിയാണ് ഭൂരിപക്ഷം. നെന്മാറയിൽ കെ ബാബു ഇരുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി നാലാണ് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം. ആലത്തൂരേക്ക് വന്ന കെ ഡി പ്രസന്നനാണ്, അദ്ദേഹത്തിന് മുപ്പത്തി നാലായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് ഭൂരിപക്ഷമാണ്. നമ്മൾ ചേലക്കരയിലേക്ക് വരുന്നു. രാധാകൃഷ്ണൻ ആണ് ആദ്യം, മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറാണ്. പിന്നീട് അത് ബൈ ഇലക്ഷൻ ഉണ്ടായി, കെ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് പോയി. ബൈ ഇലക്ഷൻ ഉണ്ടായപ്പോൾ പ്രദീപ്, അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം പതിമൂവായിരത്തിലധികമാണ് ഭൂരിപക്ഷം. മണലൂർ മുരളിയാണ്, അദ്ദേഹത്തിന് ഇരുപത്തി ഒൻപതിനാണ്. തൃശ്ശൂർ ജില്ലയിലേക്ക് നമ്മൾ കടക്കുന്നു. ഇരുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്താറാണ് മുരളിയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. ഒല്ലൂർ കെ രാജൻ മന്ത്രിയാണ്, ജോസ് വള്ളൂരിനെതിരെ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി ആറാണ് ഭൂരിപക്ഷം. പുതുക്കാട് കെ കെ രാജ രാമചന്ദ്രൻ്റെ ഭൂരിപക്ഷം ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്നാണ്. നാട്ടിക മുകുന്ദനാണ്, അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം ഇരുപത്തി എട്ട് നാനൂറ്റി മുപ്പത്തി ഒന്നാണ്. കയ്പമംഗലം ഇ ടി ജെ ബൈസണാണ്, അദ്ദേഹത്തിന് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് ഭൂരിപക്ഷം. കൊടുങ്ങല്ലൂരേക്ക് എത്തിയാൽ വി ആർ സുനിൽകുമാറിൻ്റെ ഭൂരിപക്ഷം ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. ഇത് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ല കഴിയുന്നു. പിന്നെ എറണാകുളം ജില്ലയിൽ യു ഡി എഫിനാണ് പല സ്ഥലത്തും ഭൂരിപക്ഷം. എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം എല്ലാ സ്ഥലത്തും അത്രത്തോളം വരുന്നില്ല, പതിനയ്യായിരത്തിനടുത്ത് വരുന്നില്ല. കളമശ്ശേരിയാണെന്നുള്ളത് പതി പതിനയ്യായിരം എന്ന് പറയുന്നത്. കളമശ്ശേരി മണ്ഡലത്തിൽ പി രാജീവിന് പതിനയ്യായിരം ഉണ്ട്. പിന്നെ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇപ്പോൾ അതിലൊരു ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ട്. തൃശ്ശൂർ ഗുരുവായൂരുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല. Guruvayur K Akbar K N A ഖാദറിനെതിരെ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ടാണ് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം, പതിനയ്യായിരത്തിലധികമാണ്. ആദ്യം നമ്മൾ ഇരുപതിനായിരത്തിന് മുകളിലാണ് ഉദ്ദേശിച്ചത്, പക്ഷേ പിന്നെ പതിനഞ്ചായിരം എന്നുള്ള ഒരു ലിമിറ്റിലേക്ക് വന്നു. അതുകൊണ്ട് ചില പേരുകൾ അങ്ങോട്ട് മിസ്സായി പോയിട്ടുണ്ടാവും. എന്നാലും എല്ലാം ഇൻക്ലൂഡ് ആയിട്ടെന്ന് വിചാരിക്കുന്നു. ഉടുമ്പൻചോല എം എം മണിയുടെ മൃഗീയ ഭൂരിപക്ഷമാണ് മുപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി അഞ്ച്. വൈക്കത്ത്, ഇടുക്കി കഴിഞ്ഞ പിന്നെ വൈക്കത്തേക്ക് വരാം. വൈക്കത്തേക്ക് കോട്ടയം ജില്ല സി കെ ആശ ഇരുപത്തൊൻപതിനായിരം. ആലപ്പുഴ ജില്ലയിലേക്ക് വന്നതും രണ്ട് മണ്ഡലങ്ങളുണ്ട്. ഇപ്പം വി എം വാസവൻ്റെ മണ്ഡലത്തിൽ പതിനാലായിരം ഭൂരിപക്ഷമുണ്ട്. പൂഞ്ഞാറ് പൂഞ്ഞാറ് നമ്മൾ പറയാനുള്ളതാണ്. പൂഞ്ഞാറ് സെബാസ്റ്റ്യൻ കുളത്തിങ്കലിൻ്റെ ഭൂരിപക്ഷം പി സി ജോർജിനെതിരെ പതിനാറായിരത്തി എണ്ണൂറ്റി പതിനേഴാണ്. അതിൽ തന്നെ നമുക്ക് പറയാവുന്ന ഒന്ന് രണ്ട് മണ്ഡലങ്ങൾ കാഞ്ഞിരപ്പള്ളി അവിടെയുണ്ട്. കാഞ്ഞിരപ്പള്ളി പതിമൂവായിരത്തിനടുത്ത് ഭൂരിപക്ഷം ഉള്ളതാണ്. ഏറ്റുമാനൂർ ഓൾറെഡി പറഞ്ഞു. എറണാകുളത്ത് കൊച്ചിയിലെ കെ ജെ മാക്സിയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് പതിനാലായിരത്തിലധികമാണ്. ഇതൊക്കെ പതിനയ്യായിരം എന്ന ലിമിറ്റ് വെച്ചതുകൊണ്ടാണ് അവിടെ വരുന്നത്. ഇനി അടുത്ത മണ്ഡലങ്ങളിലേക്ക് വരാം. മാവേലിക്കരയാണ്. മാവേലിക്കര അരുൺകുമാറിൻ്റെ ഭൂരിപക്ഷം ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനേഴാണ്. സജി ചെറിയാൻ ചെങ്ങന്നൂർ മുപ്പത്തിരണ്ടായിരത്തി എഴുപത്തി മൂന്നാണ്. പുനലൂരേക്ക് വന്നാൽ അതിന് മുന്നേ വീണ ജോർജിൻ്റെ മണ്ഡലത്തിലേക്ക് ആറന്മുളയിലേക്ക് വന്നാൽ പത്തൊൻപതിനായിരത്തി മൂന്നാണ് പത്തനംതിട്ടയിൽ. ഇനി പുനലൂരേക്ക് വന്നാൽ, കൊല്ലത്തേക്ക് വന്നാൽ പി എസ് സുനിൽകുമാറിൻ്റെ മുപ്പത്തേഴായിരമാണ്. അത് കഴിഞ്ഞാൽ ഇരവിപുരം എം നൗഷാദിൻ്റെ ഇരുപത്തി എട്ടായിരമാണ്. ആറ്റിങ്ങലിലെ അംബികയുടെ ഭൂരിപക്ഷം മുപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്താറാണ്. K R sorry G R അനിലിൻ്റെ ഭൂരിപക്ഷം നെടുമങ്ങാട് പി എസ് പ്രശാന്തിനെതിരെ ഇരുപത്തി മൂവായിരമാണ്. കഴക്കൂട്ടം കടകംപള്ളിയുടെ ശോഭാ സുരേന്ദ്രനെതിരെ ഇരുപത്തി മൂവായിരമാണ് അവിടെയും ഭൂരിപക്ഷം. വി കെ പ്രശാന്ത്, വട്ടിയൂർക്കാവിൽ അട്ടിമറി നടത്തിയ വി കെ പ്രശാന്തിൻ്റെ രണ്ടാമത്തെ മത്സരം അദ്ദേഹത്തിന് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചാണ്. പാറശാല സി കെ ശശീന്ദ്രൻ്റെ ഭൂരിപക്ഷം ഇരുപത്തി ആറായിരമാണ്. കാട്ടാക്കട I B സതീഷിൻ്റെ ഭൂരിപക്ഷം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാണ്. തൃശ്ശൂരിൽ വിട്ടുപോയ വടക്കാഞ്ചേരി മണ്ഡലം സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ ഭൂരിപക്ഷം അനിൽ അക്കരയ്ക്കെതിരെ പതിനയ്യായിരത്തിലധികമാണ്. അങ്ങനെ പല മണ്ഡലങ്ങളെയും നമുക്ക് നോക്കിയാൽ എൽ ഡി എഫിന് മുപ്പത്തിയേഴ്, നാൽപ്പത്, നാൽപ്പത്തഞ്ച് ഭൂരിപക്ഷം, ഏകദേശം നാൽപ്പത്തഞ്ചോളം മണ്ഡലത്തിൽ എൽ ഡി എഫിന് ഭൂരിപക്ഷമുണ്ട്. പതിനയ്യായിരത്തിന് മുകളിൽ ഭൂരിപക്ഷമുണ്ട്. അതിൽ തന്നെ ഒരു അഞ്ചോ ആറോ മണ്ഡലങ്ങൾ, ഏകദേശം എട്ട് മണ്ഡലത്തോളം, പ പന്ത്രണ്ടിന് മുകളിൽ നോക്കിയാൽ തന്നെ ഒരു പത്തോ പതിനഞ്ചോ മണ്ഡലങ്ങൾ കൂടി വരും. അങ്ങനെ ഒരു അൻപതിനും അറുപതിനും ഇടയിൽ ഭൂരിപക്ഷം, പന്ത്രണ്ടായിരത്തിന് മുകളിൽ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു ചടയമംഗലം പതിമൂവായിരത്തിന് മുകളിലാണ് ഭൂരിപക്ഷം. അടുത്ത മണ്ഡലം പത്തനാപുരം പതിമൂവായിരത്തിന് മുകളിലാണ്, പത് പതിനാലായിരത്തിനടുത്താണ്. ചിറയൻകീഴിലേക്ക് വന്നാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഏറ്റുമാനൂരേക്ക് വന്നാൽ, കൊച്ചിയിലേക്ക് വന്നാൽ നെയ്യാറ്റിൻകര ഭൂരിപക്ഷം പതിമൂവായിരത്തിനടുത്താണ്, പതിനാലായിരത്തിനടുത്താണ്. അപ്പോൾ പല മണ്ഡലങ്ങളിലും എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം പതിനാലായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിലാണ് എന്ന കാര്യം ഇങ്ങനെ ഓർമ്മിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്തരം മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് തിരിച്ചു വരവ് തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ വന്നാൽ ഒരു അൻപതിനധികം മുകളിൽ അറുപതിനും ഇടയിൽ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് വലിയ മെജോറിറ്റി ഉണ്ട്. അതവരെ കൺ അത് നിലനിർത്തും. അപ്പോൾ യു ഡി എഫ് ജയിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തൊണ്ണൂറിൽ താഴെ സീറ്റിൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. അറുപത് സീറ്റെങ്കിലും എൽ ഡി എഫിൻ്റെ കയ്യിൽ കിടക്കും ഉറപ്പായിട്ട്. ബാക്കി ഇരുപതും സീറ്റും കൂടി എൽ ഡി എഫ് അല്ലെങ്കിൽ പത്തോ പന്ത്രണ്ടോ സീറ്റിലാണ് മത്സരം ശരിക്കും. അത് കൺസിസ്റ്റൻ്റായിട്ട് എൽ ഡി എഫ് പിടിച്ചു കഴിഞ്ഞാൽ അത് എൽ ഡി എഫിൻ്റെ ഭരണത്തിലേക്ക് മാറുകയും ചെയ്യും. എൽ ഡി എഫിന് ഇപ്പോഴും സ്ട്രോങ് ഹോൾഡുള്ള മണ്ഡലങ്ങളുണ്ട്, നമ്മൾ പറയാതെ പോയി. പത്തായിരത്തിനും അയ്യായിരത്തിനും പത്തായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷമുള്ള കുറേ മണ്ഡലങ്ങൾ നമ്മൾ പറഞ്ഞിട്ടേ ഇല്ല. പതിനഞ്ചിനും പത്തിനും പതിനഞ്ചിനും ഇടയിലുള്ള മണ്ഡലങ്ങൾ നമ്മളിൽ കൂട്ടിയിട്ടില്ല. അതിൽ ചിലതൊക്കെ കൂട്ടിയിട്ടുള്ളൂ. പതിനാലായിരമൊക്കെ കൂട്ടിയിട്ടുള്ളൂ, പതിനൊന്നും പന്ത്രണ്ടൊന്നും കൂട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എൽ ഡി എഫിന് വലിയ മുന്നേറ്റം ഉണ്ടാവാൻ ഈ ഒരു നമ്മളൊരു ബേസായിട്ട് എടുക്കുമ്പോൾ അത് അത്രയും വലിയ കുറവ് നിയമസഭയിൽ ഉണ്ടാവുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. അത്രയും വലിയ ആൻറ്റി ഇൻകംബൻസി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് തിരിച്ചു വരുള്ളൂ. അപ്പോൾ അതുണ്ടോ എന്നുള്ളത് ജനങ്ങളുടെ ഇടയിൽ ഇനി പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ മനസ്സിലാവുള്ളൂ. അത്രയും അധികം ആൻറ്റി ഇൻകംബൻസി ഉണ്ടെങ്കിൽ പിന്നെ എൽ ഡി എഫിന്റെ തിരിച്ചു വരവുണ്ടാവില്ല. അല്ലെങ്കിൽ ഏകദേശം വലിയ മെജോറിറ്റിയിൽ കോൺഗ്രസിന് ജയിച്ച് കയറാൻ കഴിയില്ല. എൺപതിൽ താഴെ സീറ്റിൽ കോൺഗ്രസ് ജയിച്ചാലേ ഭരണം ഉണ്ടാവുള്ളൂ. എൽ ഡി എഫിന് അറുപത് പ്ലസും L D F U D എഫിന് എഴുപത് പ്ലസും അങ്ങനെ ഒരു കോമ്പിനേഷനിലായിരിക്കും ചിലപ്പോൾ യു ഡി എഫിന്റെ ഭരണം ഉണ്ടെങ്കിൽ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. എൽ ഡി എഫിന്റെ അൻപതോളം സീറ്റുകളെ വരും നമ്മൾ ഏകദേശം പറഞ്ഞു. അൻപത് നാൽപ്പത്തി അഞ്ചോളം സീറ്റുകൾ ഏകദേശം കറക്റ്റ് പതിനയ്യായിരത്തിന് മുകളിലാണ്. പത്ത് സീറ്റുകളോളം പതിമൂന്ന് പന്ത്രണ്ടായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിലുമാണ്. അങ്ങനെ വരുമ്പോൾ അമ്പത്തഞ്ച് സീറ്റ് നമ്മൾ അങ്ങനെയാണ് പറഞ്ഞത്. ബാക്കിയുള്ളത് പിന്നെ ഉണ്ട് താനും, അത് പിന്നീട് നോക്കേണ്ടി വരും ഏതൊക്കെ മണ്ഡലങ്ങളാണെന്നുള്ളത്. ഇത്രയും മണ്ഡലങ്ങൾ പതിനയ്യായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. അടുത്ത വീഡിയോ യു ഡി എഫിനെ കുറിച്ചാണ്. യു ഡി എഫിൽ പതിനാ പതിനായിരം വോട്ടിലെ ഭൂരിപക്ഷത്തിന് മുകളിലുള്ള മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അതിൽ പ്രധാനപ്പെട്ട പല മണ്ഡലങ്ങളും വരും. വി ഡി സതീശന്റെ മണ്ഡലമുണ്ട്, രമേശ് ചെന്നിത്തല മണ്ഡലമുണ്ട്, ലീഗിന്റെ മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ ആ പതിനായിരത്തിന് മുകളിൽ വരുന്ന മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്നാണ് അടുത്ത വീഡിയോ പറയുന്നത്. അത് യു ഡി എഫിനെ ഉറപ്പിക്കാവുന്ന മണ്ഡലമാണ്. അതായത് അത്രയും മോശം അവസ്ഥയിലും യു ഡി എഫ് പതിനായിരത്തിന് മുകളിൽ വോട്ട് പിടിച്ച മണ്ഡലമാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമ്മൾ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും.